അസ്സലാമു അലൈക്കും, welcome back to my channel. ഇത് വിമൻസ് ഡേന്റെ അന്ന് ഷീ ക്രിയേറ്റേഴ്സിന്റെ ഒരു 5th anniversary programme ഉണ്ടായിരുന്നു. അതിന് വേണ്ടിയിട്ട് തസ്രി എന്റെ ഫ്രണ്ട് ബാംഗ്ലൂരിൽ നിന്ന് വന്നതാണ്. She creators മെമ്പറാണ്. അതിന് മുമ്പേ എനിക്ക് തസ്രിയായിട്ട് പരിചയമുണ്ട്. അങ്ങനെ രാവിലെ നാസ്തക്ക് വേണ്ടിയിട്ട് കടായി അപ്പം ചിക്കൻ 65 മസാലയും പിന്നെ എന്റെ ഒരു ഫ്രണ്ട് കൊണ്ടു തന്നെ ഇറാനി പോളി ഉണ്ടായിരുന്നു. അത് ഡിന്നറിന് അല്ല സോറി ബ്രേക്ക്ഫാസ്റ്റിന് അതാ ഉണ്ടാക്കി. തസ്രി എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒന്നും ആക്കരുത്.
ഷീ ക്രിയേറ്റേഴ്സിന്റെ പ്രോഗ്രാമിന് വേണ്ടിയിട്ട് മിശ്രാന്റെ വീട്ടിൽ വന്ന് രാവിലെ തന്നെ നല്ല സൗകര്യമായി ഇവിടെ വന്നത്. രാവിലെ എത്തിയിട്ട് നമുക്കൊന്ന് ഫ്രഷ് ആവാൻ വെറുതെ ഒരു കുറച്ച് സമയത്തേക്ക് റൂമൊന്നും വേണ്ടല്ലോ. മിശ്ര നന്നായിട്ട് ഹാൻഡിൽ ചെയ്തു, എന്നെ ഇൻവൈറ്റ് ചെയ്ത് സന്തോഷം. ഇവിടെ എന്തായാലും വരാ കുറേ ബുദ്ധിമുട്ടിട്ടൊന്നുമില്ല വരാനായിട്ട്, ഓട്ടോയിൽ പിടിച്ചിട്ട് പിന്നെ പെട്ടെന്ന് വന്നു.
അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ ഓട്ടോനോടൊരു 10:30-ക്ക് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. 11 മണിക്കാണ് നമ്മൾ കണ്ണൂർ ക്ലബ്ബിൽ വെച്ചിട്ടാണ് നമ്മൾ ഷീ ക്രിയേറ്റേഴ്സിന്റെ 5th anniversary celebration. അതും നമ്മൾ വിമൻസിന്റെ ഡേ, വിമൻസ് ഡേന്റെ ഇന്റർനാഷണൽ വിമൻസ് ഡേന്റെ അന്നായിരുന്നു. അങ്ങനെ ഞാനും ദസരിയും കറക്റ്റായിട്ട് 11 മണിയാകുമ്പോഴേക്ക് തന്നെ അവിടെ നമ്മൾ കണ്ണൂർ ക്ലബ്ബിലെത്തിയിട്ടുണ്ടായിരുന്നു. കണ്ണൂർ ക്ലബ്ബ് പിന്നെ ഓൾമോസ്റ്റ് നമ്മൾ കണ്ണൂർക്കാർക്ക് സുപരിചിതമായിരിക്കും. നല്ല ബീച്ചിന്റെ വൈബിൽ നല്ല അടിപൊളി തലയെടുപ്പോടെ നിൽക്കുന്ന ഒരു റിസോർട്ടാണ് കണ്ണൂർ ക്ലബ്ബ്. നമ്മളവിടെ എത്തുമ്പോഴത്തേക്കും കുറച്ച് ആൾക്കാരെല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നേരെ നമ്മൾ കയറുമ്പം തന്നെ റൈറ്റ് സൈഡിൽ ഇതാണ് എന്താ പറയണ്ടേ റെസ്റ്റോറന്റാണ്. പിന്നെ മേലെ പോയി മേലെയാണ് ഒരു കോൺഫറൻസ് ഹാള്. അവിടെ നമ്മളെ പ്രോഗ്രാം പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. മലപ്പുറത്തു നിന്നും പാലക്കാട് നിന്നും പിന്നെ കോഴിക്കോട് നിന്നും അങ്ങനെ കണ്ണൂരിന്റെ പല ഭാഗത്തു നിന്നും ആൾക്കാർ ഒത്തുചേർന്നൊരു അസുലഭ നിമിഷമായിരുന്നു. ഇങ്ങനെ ഓരോരോ ആൾക്കാരെ അവരെ പരിചയപ്പെടുത്തി. കാരണം കുറേ ആൾക്കാർ നമ്മളെ ആ ഗ്രൂപ്പിൽ കൂടി പരിചയമുണ്ട്, പക്ഷേ ഡയറക്റ്റ് പലരെയും അന്നാണ് ആദ്യമായിട്ട് കാണുന്നത്. എനിക്ക് ഒന്ന് രണ്ട് പേരാൾക്കാർ മാത്രമേ ഞാൻ ഡയറക്റ്റ് കണ്ടിട്ടുള്ളൂ, ബാക്കി എല്ലാവരും ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. അങ്ങനെ തന്നെ നിഷാനാനെ സാറിനെല്ലാം കാണാൻ വേണ്ടിയിട്ട് ഭയങ്കര താല്പര്യം ഉണ്ടായിരുന്നു. She creators തുടങ്ങിയിട്ട് ആ ഒരു കുറച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ ഗ്രൂപ്പിലേക്ക് ആഡായിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നാൾ കഴിഞ്ഞ സമയത്ത് എനിക്ക് തോന്നുന്നു എന്തോ ഒരു ഫോം ഫില്ല അങ്ങനെ എന്തോ പറഞ്ഞ സമയത്ത് എനിക്ക് ഞാൻ കണ്ടിട്ടില്ല. കാരണം ഒരുപാട് മെസ്സേജസിന്റെ അടുത്ത് ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഫുൾ ബിസിയായ സമയത്ത് ശ്രദ്ധിക്കാനും പറ്റിയിട്ടില്ല. അങ്ങനെ പിന്നെ റിമൂവ് ചെയ്ത് പിന്നെ അതിനുശേഷം വീണു സാർ ആഡാക്കിയതാണ്. നമുക്ക് welcome ഡ്രിങ്കായിട്ട് നല്ലൊരു ലെമൺ ജ്യൂസും പിന്നെ കട്ട് ഫ്രൂട്ടും ഉണ്ടായിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ ആൾക്കാരും ആ കുറച്ച് സമയത്ത് നമ്മൾ മലപ്പുറം ടീംസ് വരുന്ന ആ ടൈം ആകുമ്പോഴത്തേക്ക് നമ്മൾ കുറച്ച് ഗെയിംസൊക്കെ കളിച്ചു. അപ്പോഴേക്കും സാറും നിഷാനയും ഉസ്മിയും എല്ലാം എത്തിയിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി നല്ല ഗ്രാൻഡ് ലുക്കുള്ള മൊമെൻറ്റോസിൽ അവിടെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ സാറിന്റെ നല്ല എപ്പോഴും നമ്മൾ ഗ്രൂപ്പിൽ പറയുന്ന പോലെ തന്നെ ഒരുപാട് മോട്ടിവേഷനായിട്ടുള്ള പ്രസംഗമുണ്ടായിരുന്നു.
2019 മാർച്ച് അങ്ങനത്തെ ആളുകളൊക്കെ വിവിധ ജില്ലകളിലും അല്ലെങ്കിൽ അതുകൊണ്ട് തന്നെ ഇങ്ങനെ കമ്മ്യൂണിറ്റി നമുക്ക് കൊണ്ടുവരാൻ പറ്റിയതിൽ വളരെയധികം സന്തോഷം. അതുപോലെ തന്നെ
അതിനുശേഷം നിഷാനയുടെയും നല്ല നമ്മളൊരു മോട്ടിവേറ്റ് ചെയ്യുന്ന വിധത്തിലുള്ള ഒരു സ്പീച്ചായിരുന്നു നിഷാനയുടെയും. നമ്മളെ കുറച്ച് സമയം റിലാക്സേഷൻ മോഡിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. തസ്രീനെ കുറിച്ചിട്ട് പറയുകയാണെങ്കിൽ ഞാൻ കുറേ വർഷം മുമ്പ്, ഏകദേശം ഒരു 5-6 വർഷമായിട്ടുള്ള ഒരു ഫ്രണ്ട്ഷിപ്പാണ്. കാരണം നമ്മളെ മലബാർ അടുക്കള ത്രൂ ആണ് തസ്രീനെ പരിചയപ്പെടുത്തത്. ബാംഗ്ലൂരിലെ കോർഡിനേറ്ററാണ്, ഞാൻ കേരള ചീഫ് കോർഡിനേറ്ററാണ്. അങ്ങനെ തസ്രീൻ്റെ അടുത്ത് നമ്മൾ സൂപ്പർ ഷെഫിൻ്റെ സമയത്ത് തസ്രി അവിടെ ഒറ്റക്കാണ്ട് ഞാൻ സപ്പോർട്ടിന് വേണ്ടിയിട്ട് ഞാൻ ഇവിടുന്ന് അവിടെ പോയിട്ടുണ്ടായിരുന്നു. 3 ദിവസം തസ്രീൻ്റെ കൂടെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പരിചയപ്പെടലും എല്ലാവരും. അതിനുശേഷം നമ്മൾ ഡൈനിങ് ഏരിയയിലേക്ക് വന്നു. ശരിക്കും വിശാലമായൊരു ഡൈനിങ് ഏരിയ ആയിരുന്നു കണ്ണൂർ ക്ലബിൻ്റെത്. ഞാൻ കണ്ണൂർ ക്ലബ്ബിൽ 2-3 തവണ പോയിട്ടുണ്ടായിരുന്നു. ഒരിക്കൽ ഹസ്ബൻഡിൻ്റെ ബ്രദറിൻ്റെ കൂടെ നമ്മളെല്ലാവരും ഫാമിലി, മൊത്തം ഫാമിലി, ഹസ്ബൻഡിൻ്റെ ഫാമിലിയായിട്ട് ഡിന്നർ കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. അന്ന് കഴിച്ചതൊക്കെ അടിപൊളിയായിരുന്നു. അതുപോലെ തന്നെ ഇന്ന് നല്ല അടിപൊളി ബൊഫെ ഡിന്നർ ലഞ്ചായിരുന്നു അവർ അറേഞ്ച് ചെയ്തത്. ഒരുപാട് സാലഡ്സ് ഉണ്ട്, പിന്നെ കുൽച്ച, ചപ്പാത്തി, ഞാണ്, വെള്ളയപ്പം, റൈസ്, 2 ടൈപ്പ് റൈസ് ഉണ്ടായിരുന്നു, നമ്മുടെ നാടൻ റൈസ്, പിന്നെ ബിരിയാണി, അതുപോലെ ഒരുപാട് കറികളുണ്ടായിരുന്നു. ഫിഷ് ഉണ്ടായിട്ടിരുന്നു, ചിക്കന്, പിന്നെ അങ്ങനെ എല്ലാ കുറേ ഒരുപാട് കറികളും നമ്മളെ നോർത്ത് ഇന്ത്യനും ചൈനീസും നാടനും, അങ്ങനെ നാടൻ നമ്മളെ സാമ്പാറും പായസവും തോരനിലായിട്ടുള്ള സാധാ നമ്മുടെ നാടൻ ലഞ്ചും ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും നല്ലൊരു വിശാലമായിട്ട് നമുക്കെല്ലാവർക്കും നല്ല റിലാക്സ് ചെയ്ത് കഴിക്കാൻ പറ്റിയൊരു സ്പേസ് ആയിരുന്നു. അവരുടെ സർവീസും അടിപൊളിയായിരുന്നു. എല്ലാം നല്ല ടേസ്റ്റി ഫുഡായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാണാൻ ആഗ്രഹിച്ചവരുടെ കൂടെ കുറേ സമയം സ്പെൻഡ് ചെയ്തപ്പോൾ നമുക്ക് ശരിക്കും തിരിച്ചു വരാനേ തോന്നുന്നില്ല. വിമൻസ് ഡേൻ്റെ അന്ന് ശരിക്കും നല്ലൊരു സെലിബ്രേഷൻ ആയിരുന്നു അവിടെ. പിറ്റേന്നാണ് ഷീ ക്രിയേറ്റേഴ്സിൻ്റെ 5th anniversary. അതിൻ്റെ ആഘോഷം നമ്മൾ തലേന്ന് തന്നെ ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ല അടിപൊളി കേക്ക് ഉണ്ടായിട്ടുണ്ടായിരുന്നു. ഈ ഫുഡെല്ലാം കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ മേലെ പോയി നമ്മുടെ കോൺഫറൻസ് ഹാളിലേക്ക്. അവിടുന്ന് എല്ലാവർക്കും മൊമെൻറ്റോ തന്ന്. ശരിക്കും സാറിൻ്റെ കയ്യിൽ നിന്ന് മൊമെൻറ്റോ സ്വീകരിച്ചപ്പോൾ ഭയങ്കര അഭിമാനവും സന്തോഷവും തോന്നി. ശരിക്കും യൂട്യൂബിൻ്റെ ആ ഒരു മാർക്കുള്ളൊരു മൊമെൻറ്റോ, ഒരുപാട് മൊമെൻറ്റോസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഒരുപാട് ആദരവും മൊമെൻറ്റോസും ഗസ്റ്റായിട്ട് പോയിട്ടെല്ലാം കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇതൊരു സ്പെഷ്യലായിരുന്നു എനിക്ക്. കാരണം ആ പ്ലേ ബട്ടണിൻ്റെ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ആ പ്ലേ ബട്ടൺ വാങ്ങിക്കാനുള്ള ഒരു ആഗ്രഹം ഇങ്ങനെ മനസ്സിലുദിക്കുന്നുണ്ട്. ഗോൾഡൻ പ്ലേ ബട്ടണിൻ്റെ ഇതെല്ലാമായിട്ട് ശരിക്കും അത് വാങ്ങിച്ചപ്പോൾ എനിക്കൊരു സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയൊരു ഫീലായിരുന്നു. അതിനുശേഷം നമ്മൾ താഴെ ആ ബീച്ചിൻ്റെ വൈബിലേക്ക് ഇറങ്ങി. അതായത് നമ്മളെ കണ്ണൂർ ക്ലബിൻ്റെ ആ ഒരു ആംബിയൻസ്, പൊളി ആംബിയൻസ് ആണ്. സൈഡിൽ പൂൾ വ്യൂവും ഫ്രണ്ടിൽ നോക്കുമ്പോൾ കടലിൻ്റെ കാഴ്ച. ശരിക്കും നമ്മൾ കടൽ കാഴ്ച അതിസുന്ദരമല്ലേ കാണാൻ വേണ്ടിയിട്ടല്ലേ.
അതിനുശേഷം നമ്മൾ 5th ആനിവേഴ്സറിൻ്റെ കേക്ക് കട്ടിങ് ആയിരുന്നു. ഷീ ക്രിയേറ്റേഴ്സിൻ്റെ ഒരുപാട് മീറ്റപ്പ് മലപ്പുറം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അന്നേരമെല്ലാം പോകണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്, പക്ഷേ പോകാൻ പറ്റാത്ത സിറ്റുവേഷനാണ്. പക്ഷേ കണ്ണൂർ വന്ന ടൈം എന്തോ ഒരു കാരണം കൊണ്ട് എനിക്കും പോകാൻ പറ്റിയിട്ടില്ല. ഇപ്രാവശ്യം എന്തായാലും പോകണമെന്ന് തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു, പോകാൻ പറ്റിയില്ല. ഒരുപാട് സന്തോഷമുണ്ട്. അങ്ങനെ കേക്ക് കട്ടിങ് കഴിഞ്ഞ് നിഷാൻ എല്ലാവർക്കും കേക്ക് ഇങ്ങനെ കൊടുത്ത്, നല്ല ടേസ്റ്റി കേക്കായിരുന്നു, നല്ല പൈനാപ്പിൾ ഫ്ലേവറെല്ലാം വരുന്നൊരു കേക്കായിരുന്നു. നമ്മുടെ മീറ്റപ്പിന് വേണ്ടി ഈ അടിപൊളി പ്ലേസ് നമുക്ക് തന്ന കണ്ണൂർ ക്ലബിനോട്, അടിപൊളി കേക്കും തന്ന കണ്ണൂർ ക്ലബിന് ഒരുപാട് thanks. അതുപോലെ തന്നെ ഈ ഒരു മീറ്റപ്പ് നമ്മൾ പ്ലാൻ ചെയ്ത ഷീ ക്രിയേറ്റേഴ്സിൻ്റെ അഡ്മിൻ പാനലിന്, അതായത് നമ്മളെ സാറിന്, നിഷാന, നുസ്മി, അങ്ങനെ എല്ലാവർക്കും ഇതിൽ എല്ലാവർക്കും ഒരുപാട് thanks പറയുന്നു. ഇങ്ങനെ എല്ലാവരും കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷമുണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അങ്ങനെ കുറച്ച് റീൽസൊക്കെ എടുത്തു, അങ്ങനെ നന്നായിട്ട് എൻജോയ് ചെയ്തു. അതിനുശേഷം നമ്മളവിടെ നിന്ന് എല്ലാവരോടും ബായ് പറഞ്ഞ് വീട്ടിലേക്ക് വിട്ടു. തസ്രി അവിടെ നിന്ന് നേരെ കാസർഗോഡേക്കാണ് പോയത്. ഇതൊക്കെയാണ് നമ്മൾ മീറ്റപ്പിൻ്റെ വിശേഷങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാതെ കാണുന്നവരോട് സബ് ചെയ്യാൻ മറക്കരുത്. നോട്ടിഫിക്കേഷന് വേണ്ടി ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോയുമായി കാണാം. ബായ്.